നമസ്കാരം. പുനർനിർമ്മാണം നടത്തിയ ചിറപ്പാലം കണ്ണാടിപ്പറമ്പ് മസ്ജിദുൽ ഫാറൂഖ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വിശ്വാസി സമൂഹത്തിന് സമർപ്പിച്ചു. ഒരു നാടിന്റെ പഴയകാല വിശ്വാസത്തെ മുറ പോലെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കണ്ണാടിപ്പറമ്പ് മസ്ജിദുൽ ഫറൂഖിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. 1996-ൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തുടക്കം കുറിച്ച അൽ ഫാറൂഖ് സ്രാമ്പിയാണ് ഇന്ന് വീണ്ടും പുനർനിർമ്മിച്ചത്. 2024 മെയ് 28-ന് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ചിറപ്പാലം കണ്ണാടിപ്പറമ്പ് മസ്ജിദുൽ ഫാറൂഖിന്റെ ഉദ്ഘാടനം അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചത്.
നമ്മിന്നിവിടെ അള്ളാഹുവിന്റെ ഭവനമായ മസ്ജിദിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മ വേദിയിലാണ് ഈ അനുഗ്രഹീത വേളയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ കൂടൽ വീര്യലുകൾ സ്വാലിഹായ സൽക്കർമ്മമായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇതിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പഴയകാലത്ത് നിലവുണ്ടായിരുന്ന ഒരു ചെറിയ മസ്ജിദായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് പൊളിച്ചു മാറ്റി അതിലേക്ക് കുറച്ചുകൂടി സ്ഥലം കൂട്ടിയെടുത്ത് വളരെ വിപുലമായ രീതിയിൽ തന്നെ നല്ലൊരു മസ്ജിദ് ഇവിടെ ധാരാളം ആളുകൾ കുഞ്ഞാപ്പൂവിന്റെയും അതേപോലെ നാട്ടുകാരുടെയൊക്കെ സാമ്പത്തിക സഹായങ്ങൾ കൊണ്ടും ഉമ്രാജിയുടെയൊക്കെ സ്ഥലം നൽകി അനുഗ്രഹിച്ചത് കൊണ്ടും നമുക്ക് നല്ലൊരു മസ്ജിദ് ഇവിടെ വളരെ വിപുലമായ രീതിയിൽ തന്നെ നിർമ്മിച്ചെടുക്കാൻ സാധ്യമായിട്ടുണ്ട്. ഈ മസ്ജിദൊക്കെ നിർമ്മിച്ച് നൽകാനായിട്ടുള്ള സഹായിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു പറയുന്നതന്നെ, അള്ളാഹു ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് നിർമ്മിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആരെല്ലാമാണോ അതിനു വേണ്ടി സഹായിച്ചിട്ടുള്ളത് അവർക്ക് സ്വർഗത്തിൽ ഭവനം നിർമ്മിച്ച് നൽകുമെന്നുള്ളതാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അത് അള്ളാഹിന്റെ അടുത്ത് നിന്നുള്ള പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിന്റെ കൂലിയാണ്, അള്ളാഹിന്റെ ഭവനമാണ് മസ്ജിദ്. മസ്ജിദ് നിർമ്മിച്ചതോടുകൂടി ആ നിർമ്മിച്ചവരുടെയും അത് നിർമ്മിക്കാൻ സഹായിച്ച ആളുകളുടെയൊക്കെ ഉത്തരവാദിത്വം പൂർത്തീകരിച്ചു. അതിന്റെ പരിപാലനം ഏറ്റെടുക്കേണ്ടത് ഇതിന്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളാണ്. പള്ളി നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ പള്ളി പറഞ്ഞാൽ നിസ്കരിക്കാനുള്ളതാണ്, നമസ്കരിക്കാനുള്ളതാണ്.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഹയ്യാല സ്വലാ, ഹയ്യാല ഫലാ എന്ന് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ ആളുകൾ വരും. സഹായിച്ച ആളുകളും സ്ഥലമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകളൊക്കെ പല ആളുകളും അന്ന് ഖബറിലാണ്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും അസുഖബാധിതരാണ്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാവട്ടെ. പല ആളുകളും സഹായിച്ച ആളുകൾ കച്ചവടവും ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരുടെ ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ചടങ്ങിൽ മേച്ചേരി ഉമ്മർ ഹാജി അധ്യക്ഷനായിരുന്നു. അബൂബക്കർ ഹുദവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മജീദ് ഫൈസി ബാലത്തിൽ ബാപ്പു സി എം കുട്ടി സഖാഫി അബ്ദുൾ ഹമീദ് ബാഖവി അറേബ്യ കുഞ്ഞാപ്പു എഞ്ചിനീയർ റഹ്മത്തുള്ള മേച്ചേരി അബൂബക്കർ മാസ്റ്റർ ജാഫർ യമാനി തുടങ്ങിയവർ സംസാരിച്ചു. News bureau.